നമസ്കാരം. ഇന്ന് മധുരക്കിഴങ്ങ് തോരനുണ്ടാക്കാം. അതിന് വേണ്ടി കുറച്ച് മധുരക്കിഴങ്ങ് തോല് കളഞ്ഞ് കട്ട് ചെയ്ത് കഴുകി ഉരുളിയിലിട്ട് ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് ഒന്ന് അടച്ച് വെക്കാം. പെട്ടെന്ന് വേകുന്നതാണ്. കുറച്ച് നേരമായി അടപ്പ് തുറന്ന് വെള്ളമെല്ലാം വറ്റി വെന്ത് കഴിഞ്ഞ് ഇനി കടുക് വറുക്കാൻ വേണ്ടി ഒരു കടായി വെച്ച് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ കടുകും ചേർത്ത് മൂന്നാൽ ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞത് കുറച്ച് കരിവേപ്പിലയും ചേർത്ത് ഒന്ന് വാടി വരുമ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി, ചില്ലി ഫ്ലെക്സ് അതും ഇട്ട് വറവ് റെഡിയായി. ഇനി വറവിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കിയാൽ വെറുതെയും കഴിക്കാം, ചോറിന്റെ കൂടെയും കഴിക്കാം. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ തോരൻ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.